ഓം നമ ശിവായ. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മോക്ഷത്ത് മഹാദേവ ക്ഷേത്രം പ്ലാപ്പറ്റയിലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. വൈഫ് രണ്ടാ രണ്ടാമത്തെ തവണയാണ്.
ഞാൻ വന്നു.
അപ്പം എന്നോട് അമ്പലത്തെക്കുറിച്ച് പറയുകയും ഇവിടുത്തെ വിശേഷപ്പെട്ട വഴിപാടുകളെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ വരാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടെ വന്നത്. വളരെ വ്യത്യസ്തമായിട്ട് നമ്മൾ സാധാരണ ശിവക്ഷേത്രങ്ങളിൽ കാണുന്നതിൽ വെച്ച് വ്യത്യസ്തമായിട്ട് കണ്ടത് കംപ്ലീറ്റ് മരങ്ങളിലെല്ലാം വവ്വാലാണ്. ഏറ്റവും അവർ സേഫായിട്ട് അവരിയ്ക്കുന്ന ഒരു സ്ഥലം പോലെ ഫീൽ ചെയ്യും. നമ്മൾ സാധാരണഗതിയിൽ സിനിമയിലൊക്കെ ഇത് കൂടുതൽ അടുത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ തീർത്തും ഒരു ഭക്തി നിർഭരമായൊരു സ്ഥലം. ഏറ്റവും ഒഴിഞ്ഞ സ്ഥലത്ത് കാവുകളും ചുറ്റമ്പലങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ നമുക്കൊരു ഭക്തി തോന്നുന്ന സ്ഥ ഇത് മുട്ടിറക്കലാണ് പ്രധാന വഴിപാടായിട്ട് ഞാൻ കണ്ടത്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീർക്കാൻ വേണ്ടിയുള്ള മുട്ടിറക്കൽ, അതോടുകൂടെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ അവർ അതിൻ്റെ കൂടെ പറയുകയും ചെയ്യും. സാധാരണ മുട്ടിറക്കൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അതിൻ്റെ കൂടെ കാര്യങ്ങൾ പറയുകയും നമുക്കുള്ള പരിഹാര മാർഗങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. വളരെ ഹാപ്പിയായിട്ട് വളരെ സന്തോഷപൂർവ്വം ഞങ്ങൾ തൊഴുത് മടങ്ങുന്നു. വലിയ സന്തോഷം.